എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പത്രവാർത്തകളുടെ തോഴനാണ് പുല്ലൂറ്റ് മഞ്ഞനപ്പള്ളി സ്വദേശി ഏറാട്ടുപറമ്പിൽ അബ്ദുൾ ഖാദർ എന്ന എഴുപത്തിയൊന്ന് വയസ്സുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ അബ്ദുൾ ഖാദർ തുടങ്ങിയ പത്രവാർത്താ ശേഖരണം ഇപ്പോഴും തുടരുകയാണ്. ശ്രദ്ധേയങ്ങളും വ്യത്യസ്തവുമായ പത്രവാർത്തകൾ വെട്ടിയെടുത്ത് ആൽബമാക്കി സൂക്ഷിക്കുകയാണ് ഇദ്ദേഹം. നാൽപ്പത്തിയാറ് ആൽബങ്ങളിലായി ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തോളം വാർത്തകൾ അബ്ദുൾ ഖാദർ ശേഖരിച്ചു വച്ചിട്ടുണ്ട്.
ശേഖരം ഉണ്ടാവും
ഇപ്പം ഇപ്പം നമ്മളുടെ ഒരു നാൽപ്പത് നാൽപ്പത്തയ്യായിരത്തോളം വരും. കാരണം ഇപ്പോൾ ഒരു ഒരു ഇതിൻ്റെ ഒരു ആൽബത്തിൽ ഇപ്പം മുന്നൂ മുന്നൂറ് മുന്നൂറ്റമ്പത് പേജുണ്ട് ഒരെണ്ണത്തിന്. ഇതിൻ്റെ അകത്ത് ഒരു പേ ഓരോ പേജിലും നാലും നാല് നാല് ഫോട്ടോ ഉണ്ടാവും, നാല് വാർത്ത ഉണ്ടാവും, രണ്ട് വാർത്ത ഉണ്ടാവും, ഒരു വാർത്ത ഉണ്ടാവും. അപ്പോൾ ഏകദേശം കണക്ക് ഞാൻ കൂട്ടി നോക്കുമ്പോൾ ഏകദേശം ഒരു ഒരെണ്ണത്തിലൊരു എഴുന്നൂറ് എണ്ണൂറ് വാ വാർത്ത ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ നാൽപ്പത്തി ആറ്
ബുക്കുകൾ.
ബുക്ക് ഇവിടെ റെഡി ഉണ്ട് ഇപ്പം. പിന്നെ അല്ലാത്തത് വേറെയുണ്ട്, ഒട്ടിക്കാത്തതൊക്കെ വേറെയുണ്ട്. ഇതിപ്പോൾ ഒട്ടിച്ചിട്ടില്ല, ഇതിങ്ങനെ കുറേ ഒട്ടിക്കാൻ ബാക്കിയുണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് നിറച്ച് വെക്കും, ഒട്ടിക്കാനുള്ള ഇങ്ങനെ നിറച്ച് വെക്കും. എന്നിട്ട് ഇത് കുറേ അങ്ങോട്ടാകുമ്പോൾ നമ്മുടെ സൗകര്യം അനുസരിച്ചിട്ട്, കുറേ ആകുന്നതുകൊണ്ട് കാര്യമില്ല, എനിക്ക് സൗകര്യം കിട്ടണം, ഇത് മൂണ്ടും മൂടും കിട്ടണം ശരിക്കും. അപ്പോൾ ഇതെന്നുണ്ടെങ്കിൽ ഇത് ഇതിങ്ങനെ വേർതിരിച്ച് വെക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഏതെല്ലാം വാർത്തകളാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ളത് പറഞ്ഞാൽ ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ ഇന്നത്തെ ഈ ദുരന്തം, വയനാട് ദുരന്തം, പിന്നെ ഒളിമ്പിക്കിൻ്റെ ആ സ്പോ അത് അതുപോലുള്ള ജനറലായിട്ടുള്ള വാർത്തകൾ, അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി തിരിച്ച് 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 നമ്മ വെക്കും.
ഈ ഒരു വാർത്ത, പഴയൊരു വാർത്ത കണ്ടെത്താൻ എങ്ങനെയാണ് ഇതിൽ മാർഗം?
പഴയ
നിങ്ങൾ നിങ്ങൾ ഒട്ടിച്ചു വെച്ചിട്ടുള്ള ഒരു വാർത്ത അതെങ്ങനെയാണ് നമ്മൾ ഇത് കണ്ടെത്തുക?
പഴയ
അപ്പൊ
അത് അതിപ്പോൾ പഴയതാണെന്നുണ്ടെങ്കിൽ ഇപ്പം അതെ
ഇരിക്കി.
ഖത്തറിൽ വെച്ച് ഒരു വാർത്തയെ ചൊല്ലി സുഹൃത്തുക്കളുമായി ഉണ്ടായ തർക്കമാണ് ഇദ്ദേഹത്തെ വ്യത്യസ്തമായ ഹോബിയിലേക്ക് വഴിതിരിച്ചുവിട്ടത്.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വാർത്ത വന്ന് അത് ഇങ്ങനെ കൂട്ടുകാരന്മാർ സംസാരിച്ചപ്പോൾ ഞാൻ വായിച്ച വാർത്ത അത് മറ്റു ഒന്ന് രണ്ട് കൂട്ടുകാർ സാറും കൂട്ടുകാരന്മാർ തന്നെ അതിനെ ഏയ് അങ്ങനെയൊന്നും വന്നിട്ടില്ല, അബ്ദുൽ ഖാദർ വെറുതെ പറയണമെന്ന് പറഞ്ഞു. അപ്പം എനിക്കതാണ് ഞാൻ എടുത്ത്, കാരണം എനിക്ക് പേപ്പറ് വന്നു കഴിഞ്ഞാൽ ആ പേപ്പറ് ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിർത്തിയിട്ട് ചുറ്റി തുറ കളിയുള്ളൂ ചെയ്യൽ, അങ്ങനെ സാധനം ചെയ്യൽ. പിന്നീട് മുതൽ പേപ്പർ ഞാൻ ഞാൻ ഈ ഈ മൂന്നര കിലോമീറ്റർ പോകണം. ഇപ്പം സീപോർട്ടിൽ നിന്ന് ശരിക്കും നാസർ സ്റ്റോർ എന്ന് പറയും, ഈ അബ്ദുള്ള ഖത്തർ അബ്ദുള്ള അൽത്താനി റോഡ് എന്ന സ്ഥലത്ത് പോയി പോകാൻ ശരിക്കും മൂന്നര കിലോമീറ്റർ ഉണ്ട്. അപ്പം മിക്കവാറും ഞാൻ തന്നെയാണ് പോക്ക്, എല്ലാവരും പോകും, എന്നാലും കൂടുതലും പോകണത് ഞാനാണ്. പോയി കഴിഞ്ഞാൽ പേപ്പർ എല്ലാവരും വായിച്ചു കഴിഞ്ഞ ശേഷം എൻ്റെ കയ്യിലാണ് വരിക. അപ്പം ഞാനത് സൂക്ഷിച്ചിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ വെട്ടി ഇങ്ങനെ ഒരു ബാഗിലാക്കി വെക്കും. അപ്പോൾ ഈ തർക്കം വന്നതിന് ശേഷമാണ് ഇത് ചെയ്ത് തുടങ്ങിയത്. ഞാൻ പറയും, ഞാൻ വായിച്ച വാർത്തയാണ്. അവർ പറയും അങ്ങനെയൊന്നും വന്നിട്ടില്ല എന്ന് പറയും. പിന്നീട് മുതൽ അതിനോട് താല്പര്യമായി. ഇനി എന്തായാലും പിന്നെ വരുന്ന വാർത്തകളൊക്കെ അതേമാതിരി തന്നെ വെട്ടി സൂക്ഷിച്ച് വെക്കും.
ഏകദേശം.
പ്രവാസ ജീവിതം മതിയാക്കി അബ്ദുൽ ഖാദർ ഖത്തറിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങിയെത്തിയത് ഒരു പെട്ടി നിറയെ വാർത്തകളുമായാണ്. അഞ്ച് പത്രങ്ങൾ സ്ഥിരമായി വായിക്കുന്ന ഇദ്ദേഹം അവയിൽ പ്രാധാന്യമുള്ളവ വെട്ടിയെടുത്ത് ആൽബത്തിൽ ഒട്ടിക്കുകയാണ് പതിവ്. ഒരേ വിഷയങ്ങൾ അടിസ്ഥാനമാക്കി പ്രസിദ്ധീകരിക്കുന്ന വാർത്തകൾ ഒരു ആൽബത്തിൽ സൂക്ഷിക്കുകയും വാർത്തകൾക്ക് നമ്പറും തീയതിയും നൽകുകയും ചെയ്യും. ഇത്തരത്തിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന വാർത്തകൾ വായിക്കാൻ പലരും എത്താറുമുണ്ട്. ഒരിക്കൽ ഖത്തറിൽ നിന്നും വാർത്ത നിറച്ച പെട്ടിയുമായി അവധിക്ക് നാട്ടിലേക്ക് പുറപ്പെട്ട അബ്ദുൽ ഖാദറിനെ ഖത്തർ എയർപോർട്ടിൽ അധികൃതർ തടഞ്ഞു വയ്ക്കുകയുണ്ടായി.
ഒരു മുഹറ മുഹറം ഒമ്പതിൻ്റെ പത്തിൻ്റെ പേപ്പറാണ്, മുഹറം പത്തിൻ്റെ പേപ്പറാണ്, അവിടുത്തെ മുഹറം പത്തിൻ്റെ പേപ്പറാണ്. അത് ഒമ്പതിൻ്റെ വാർത്തയാണ്. അതായത് അന്ന് ആ വാർത്ത എന്നുണ്ടെങ്കിൽ പലസ്തീനിൽ, പലസ്തീൻ മൊറോക്കോ, പലസ്തീനിലെ ആ ജനങ്ങൾ മുഹറം ഒമ്പത് ആഘോഷിക്കുന്നത് കടപ്പുറത്ത് ഇങ്ങനെ ലാവിഷായിട്ട് ഇങ്ങനെ നമ്മ ഉല്ലാസിച്ച് ജീവിക്കുകയാണ്. ഒരു ഭാഗം, രണ്ട് ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. ആ പേപ്പറിൻ്റെ രണ്ട് ഭാഗം കൊടുത്തിരിക്കുന്നത്. ഒരു ഭാഗം യഹൂദികൾ ബൈത്തുൽ മുഖദ്ദസിൻ്റെ പരിസരത്ത് പോയിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു, അതായത് അവർ വിശ്വസിക്കുന്ന ആ ഇതിൽ പ്രാർത്ഥിക്കുന്നു. ഒരു വിഭാഗം മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കാനല്ല, അവർ ആ മുഹറം ആഘോഷിക്കുന്നത് കടപ്പുറത്ത് പോയിട്ട് ഉല്ലാസിച്ച് ജീവിക്കുക. അങ്ങനെ ഒരു ഫോ ഒരു ഫോട്ടോത്തിൽ രണ്ട് ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്, ടു ഇൻ വൺ ആയിട്ട് ഒരു ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. അത് അറബി പത്രത്തിൽ ഉണ്ടാകുന്ന വാർത്ത, അതൊരു പ്രധാന വാർത്തയായിരുന്നു അത്. കാരണം അത് മുസ്ലിങ്ങൾ ചെയ്യേണ്ടതിന് പകരം യഹൂദികളും യഹൂദികൾ ചെയ്യേണ്ടതിന് പകരം മുസ്ലിങ്ങളുമാണ് ചെയ്തത്, കാര്യം ചെയ്യുന്നത്. അപ്പം ഇത് കണ്ട് ഈ ഫോട്ടോ കണ്ടപ്പോൾ ഈ എനിക്ക് ബോർഡിങ് പാസ്സൊക്കെ പാസ്സൊക്കെ തന്ന് ഇത് കണ്ടപ്പോൾ അതുമാതിരി തന്നെ ഇങ്ങനെ തിരഞ്ഞു നോക്കുമ്പോൾ വീണ്ടും കുറേ ഇംഗ്ലീഷ് പത്രത്തിലെ വാർത്തകൾ, അറബി പത്രത്തിലെ വേറെ വാർത്തകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് നീ ജാസൂസാണെന്ന് പറഞ്ഞാൽ നീ ചാരനാണ് എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മൾ ചാരനൊന്നുമല്ല, ഞാൻ ഞാൻ ദോഹ സീപോർട്ടിലെ ജോലിക്കാരനാണ്. നിനക്ക് നമ്പർ ഉണ്ട്, വിളിച്ച് ചോദിക്കാൻ പറയാം. ഡബിൾ ആറ് ഡബിൾ അബ്ദുൽ മുസ്തിയാണ് എൻ്റെ മുതി മുദീർ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. നീ വാന്ന് പറഞ്ഞാൽ കൊണ്ടുപോയിട്ടൊരു ഉള്ളിലാക്കി അതിൻ്റെ ഒരു ശല്യത്തിലാക്കി ലോക്ക് ചെയ്ത് പിന്നെ ഒരു രണ്ട് മണിക്കൂർ അപ്പഴത്തേനും കാണാം.
പാഴ്പേപ്പറിൽ നിന്ന് പോലും വാർത്ത മുറിച്ചെടുക്കുന്ന ഈ എഴുപത്തിയൊന്ന് വയസ്സുകാരൻ വ്യത്യസ്തമായ ഹോബിയിലൂടെ നാട്ടുകാർക്കിടയിൽ ശ്രദ്ധേയനാണ്. ഭാര്യ സുഹറയും വിവാഹിതരായ മക്കൾ റെയ്ഹാനത്ത്, റഹ്മത്ത് എന്നിവരും അബ്ദുൽ ഖാദറിന്റെ വാർത്താപ്രിയത്തിന് കൂട്ടായുണ്ട്.